നമസ്കാരം. സ്പന്ദനത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് ഓട്ടോ ഇമ്മ്യൂണിറ്റിയാണ്. എന്താണ് ഈ ഓട്ടോ ഇമ്മ്യൂണിറ്റി? ഓട്ടോ എന്ന് പറഞ്ഞാൽ തന്നെ സെൽഫ്, അതായത് നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ കോശങ്ങൾ നമ്മുടെ ശരീരത്തിലെ സാധാരണയായി നോർമലായി കാണുന്ന കോശങ്ങളെ തന്നെ അറ്റാക്ക് ചെയ്ത് നശിപ്പിക്കുന്നത്. ഒരു തരത്തിൽ പറഞ്ഞ ടെററിസ്റ്റ് ആക്ടിവിറ്റി പോലെയാണെന്ന് പറയാം അല്ലേ? നമ്മുടെ ഉള്ളിൽ തന്നെ നിന്നുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ യാതൊരു പ്രശ്നക്കാരല്ലാത്ത കോശങ്ങളെ ഒരു പക്ഷേ നമ്മുടെ പ്രതിരോധം എന്തിനാണ് നശിപ്പിക്കുന്നത്? ഒരു കൺവെൻഷണൽ മെഡിസിനിൽ നമുക്ക് ഇതിനൊരു കാരണം ഇതുവരെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷെ ഒരു ഫങ്ഷണൽ മെഡിസിൻ അപ്രോച്ചിന് ഇതിന് തക്കതായ ഒരു മെക്കാനിസം എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്ന് കുറച്ച് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇതിനെ എങ്ങനെ ഒഴിവാക്കാൻ പറ്റും, ഇങ്ങനെ പ്രതിരോധം ഓവറായിട്ട് നമ്മുടെ നല്ല കോശങ്ങളെ നശിപ്പിക്കുന്നത് ഒഴിവാക്കാനും അത് വന്നു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ആഘാതം കുറയ്ക്കാനും എങ്ങനെ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് ഓട്ടോ ഇമ്മ്യൂണിറ്റി ഉണ്ടാവുന്നത്? പലപ്പോഴും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ശ്വസിക്കുന്ന വായു, നമ്മൾ ചിന്തിക്കുന്ന ചിന്തകൾ, ഇതിലെല്ലാം നമ്മുടെ ശരീരത്തിലെ കോശങ്ങളിൽ ചേഞ്ചസ് വരുത്തുക അല്ലേ? എല്ലാം ഒരു രാസപ്രവർത്തനമാണല്ലോ, ഒരു ബയോകെമിക്കൽ റിയാക്ഷനാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുക. ഉദാഹരണത്തിന് ഞാനിപ്പോൾ വളരെ പുകയുള്ള അല്ലെങ്കിൽ പൊടിയുള്ളൊരു വായു ശ്വസിച്ചെന്നിരിക്കട്ടെ, അതിലുള്ള പാർട്ടിക്കിൾസ് നമ്മുടെ പ്രതിരോധത്തിനെ എന്തു പറയും, സ്റ്റിമുലേറ്റ് ചെയ്യും. കാരണം എന്തുകൊണ്ടാണ് ഈ പാർട്ടിക്കിൾസ് അല്ലെങ്കിൽ ഈ ശ്വാസത്തിലൂടെ ഞാൻ ശ്വസിച്ച ചില രാസവസ്തുക്കൾ എൻ്റെ ശരീരത്തിനെ ഡാമേജ് ചെയ്യുന്നു, കേടാക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, എൻ്റെ പ്രതിരോധ കോശങ്ങൾ ആ ഒരു സ്പോട്ടിലെത്തി അതിനെ അപ്പം തന്നെ നശിപ്പിക്കുകയും, ഇല്ല നശിപ്പിക്കാൻ സാധിച്ചില്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ അതിനെ പുറന്തള്ളി ശരീരത്തിന് പുറത്തേക്ക് കൊണ്ടുപോകാനും നോക്കും. അപ്പോൾ ശ്വാസകോശത്തിൻ്റെ കേസിലാണെങ്കിൽ എന്ത് പറ്റും, നമ്മൾ കുറച്ച് അധികം തുമ്മും, അല്ലെങ്കിൽ നമുക്ക് ചുമ വരും. നമുക്ക് അതെല്ലാം നമ്മുടെ ഉള്ളിൽ കയറിയ ആ വിഷാംശം പുറത്തേക്ക് പുറന്തള്ളാനായിട്ട് ഒരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യും. ഇനി നമ്മുടെ വയറിൻ്റെ കേസിലാ ആകട്ടെ, ദഹന പ്രക്രിയയുടെ കേസിലാകട്ടെ, എന്ത് സംഭവിക്കുന്നു? നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നാച്ചുറലായിട്ട് ഞാൻ കഴിക്കുമ്പോഴത്തേക്ക് അതിൽ ചിലപ്പം ബാക്ടീരിയ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് വൈറസ് ഉണ്ടായിരിക്കും, ഇല്ല പോകട്ടെ അതിലെന്തെങ്കിലും കളറുകൾ ഉണ്ടായിരിക്കും, വേറെ രാസവസ്തുക്കൾ ഉണ്ടായിരിക്കാം, ഇല്ലേ? അപ്പോൾ ഈ ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് കേട് വന്നതാകാം, ഈ ഭക്ഷണമെല്ലാം നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ദഹന പ്രക്രിയയിൽ എത്തുമ്പം സ്വാഭാവികമായിട്ടും ഫസ്റ്റ് എന്താണ്, നമ്മുടെ ഉമിനീരിനോട് ഇത് മിക്സ് ആകുമ്പോഴത്തേക്ക് മാക്സിമം നശിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നശിപ്പിക്കും. ഇനി അത് കൂടാണ്ട് ഇനി വയറിലേക്ക് എത്തുമ്പോൾ അവിടുത്തെ ആസിഡ് സെക്രീഷൻ, ആ ഒരു ആസിഡിക് എൻവയൺമെൻറ്റിൽ പല ഓർഗാനിസത്തിനും എക്സിസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ആസിഡ് സെക്രീഷൻ ഉണ്ടെങ്കിൽ ഉള്ളത് കൊണ്ട് തന്നെ പല കോശങ്ങളെ, അതായത് കോശം ഞാൻ ഉദ്ദേശിച്ച ബാക്ടീരിയ വൈറസിൻ്റെ കോശങ്ങളാണ്, അവയെ നശിപ്പിച്ച് കളയും. ഇനി പോരാത്തതിന് കെമിക്കൽസ് എന്തെങ്കിലും ഉണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ ഭക്ഷണത്തിൽ, അതിനെയും കൂടുതൽ നിർജ്ജീവമാക്കാനായിട്ട് സഹായിക്കും. ഇനി ആ ലെവലിലും അതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇത് നമ്മുടെ ചെറുകുടലിൽ ചെല്ലുമ്പം നോർമൽ ഒരു ഹെൽത്തി ഇൻഡിവിജ്വലിന് കുറേ ബാക്ടീരിയ, ഹെൽത്തി ബാക്ടീരിയയും ഹെൽത്തി ആയിട്ടുള്ള ഫംഗസുമെല്ലാം നമ്മുടെ ചെറിയ കുടലിലുണ്ട്. അപ്പോൾ ഇതെന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും നമ്മുടെ ദഹന പ്രക്രിയനെ മെച്ചപ്പെടുത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കെമിക്കൽസോ അനാവശ്യ വസ്തുക്കളുണ്ടെങ്കിൽ ഇവയ്ക്ക് ഇതിനെ ഡിസ്ട്രോയ് ചെയ്യാനുള്ള ഒരു പവറുണ്ട്. പക്ഷെ പല അവസരത്തിലും എന്താ സംഭവിക്കുന്നത്, നമ്മൾ ഓവറായിട്ട് പ്രോസസ്സ് ചെയ്ത് ഒരുപാട് കെമിക്കൽ ചേഞ്ച് വരുത്തിയ ഭക്ഷണങ്ങൾ, അതേപോലെ ഒരുപാട് ആർട്ടിഫിഷ്യലായിട്ടുള്ള കാര്യങ്ങൾ ആഡ് ചെയ്ത ഭക്ഷണങ്ങൾ, ഇതൊക്കെ കഴിക്കുന്ന സമയത്ത് ഈ കെമിക്കൽസ് നമ്മുടെ ശരീരത്തിന് ഒരു ഡേഞ്ചർ സിഗ്നലായിട്ടാണ് ശരീരം ഇതിനെ ഡിറ്റക്റ്റ് ചെയ്യുക. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ W B C, white blood corpuscles activated ആവും. ഈ ആക്ടിവേറ്റഡ് ആവുന്ന സമയത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ എവിടെയാണോ ഇതിൻ്റെ ദഹനം നടക്കുന്നത് അവിടെ ഈ കോശങ്ങൾ എത്തിപ്പെടുകയും ഒരു അറ്റാക്ക്, ഈ ഡേഞ്ചറസ് സാധനത്തിനെ അറ്റാക്ക് ചെയ്ത് നിർവീര്യമാക്കാനുള്ള ഒരു പ്രക്രിയ നടക്കും. അപ്പം ഈ ടോക്സിൻസിനെ റിമൂവ് ചെയ്യുന്നൊരു ഭാഗം ആയിട്ടാണ് നമ്മൾ ഇൻഫ്ലമേഷൻ അവിടെ വരുന്നത്. അപ്പം നമുക്ക് തന്നെ അറിയാം, നമ്മുടെ സ്കിന്നിലൊരു മുറിവുണ്ടാകുന്നിരിക്കട്ടെ, ഉടനെ തന്നെ അവിടെ നീർക്കെട്ട് വരും, രക്തസ്രാവം കൂടും, അത് ചുമന്ന് വരും, കുറച്ച് ചൂട് വരും, അല്ലേ? ഈ സെയിം പ്രക്രിയ നമ്മുടെ ഉള്ളിലും നടക്കും. ഈ ഡബ്ല്യു ബി സിസ് കൂടുതൽ അവിടെ എത്തുകയും ഒരു റിയാക്ഷൻ, ഒരു ഇമ്മ്യൂൺ റിയാക്ഷൻ ട്രിഗർ ചെയ്യുകയും ചെയ്യുന്നു. അപ്പം സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കുന്നു? ഒരു വലിയ ഫൈറ്റ് അവിടെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ കുറേ വേസ്റ്റ് ഉണ്ടാകുന്നു. ഈ നിർവീര്യമാക്കിയ കുറേ കെമിക്കൽസിനെ ശരീരം പുറന്തള്ളാനുള്ള നെക്സ്റ്റ് പ്രോസസ്സിലേക്ക് പോകുന്നു. നിർവീര്യമാക്കിയ പലതും നമ്മുടെ രക്തത്തിലൂടെയാണ് പലപ്പോഴും നമ്മുടെ കിഡ്നിയിലൂടെ പുറത്തേക്ക് പോകുന്നു, അല്ലെങ്കിൽ മലത്തിൻ്റെ കൂടെയാണെങ്കിലും പുറത്തേക്ക് പോകുന്നത്. വേറൊരു രീതിയിൽ പുറന്തള്ളപ്പെടുന്നത് നമ്മുടെ സ്കിന്നിലൂടെയാണ്. നമ്മുടെ സ്വെറ്റ് ചെയ്യുമ്പോൾ, നമ്മൾ വിയർക്കുന്ന സമയത്ത് വിയർപ്പിലൂടെയും കുറേയൊക്കെ ഈ വേസ്റ്റ് പുറന്തള്ളപ്പെടുന്നു. പക്ഷേ നിരന്തരമായി നമ്മുടെ ശരീരം ഇങ്ങനത്തെ ടോക്സിൻസിന് എക്സ്പോസ് ആയാൽ എവിടെ നിന്നാണ് നമുക്ക് ടോക്സിൻസ് വരുന്നത്? ഇപ്പം ഞാൻ രണ്ട് ഉദാഹരണമേ പറഞ്ഞുള്ളൂ. നമ്മൾ ശ്വസിക്കുന്ന വായുവിൽ അറിയാമല്ലോ നമുക്ക് പൊല്യൂട്ടൻസ് ഉണ്ട് അല്ലേ? ശ്വാസകോശത്തിന് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള പൊല്യൂട്ടൻസ് ഇതിലുണ്ട്, കാർബൺ മോണോക്സൈഡ്, അങ്ങനത്തെ പല പല കെമിക്കൽസ് ഉണ്ട്. പിന്നെ സിഗരറ്റ് സ്മോക്കിംഗ് ഉള്ളവർക്കാണെങ്കിൽ പറയുകയും വേണ്ട, നിക്കോട്ടിൻ വളരെ വലിയൊരു ട്രിഗറാണ് ഇമ്മ്യൂൺ റിയാക്ഷന്. കൂടാതെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലാണെങ്കിൽ പല പ്രിസർവേറ്റീവ്സ്, ഈ കാലാകാലങ്ങൾ നീണ്ടു നിൽക്കാനുള്ള പ്രിസർവേറ്റീവ്സ്, ഹൈഡ്രോജനേറ്റഡ് ഫാറ്റ്സ്, അതായത് കൊഴുപ്പുകളെ അത് റിയ നമ്മൾ സാധാരണ കൊഴുപ്പെടുത്ത് വെച്ച് എന്ത് പറ്റും, കുറച്ച് നാൾ കഴിയുമ്പോൾ അത് കനച്ചു പോകും അല്ലേ എണ്ണകൾ. പക്ഷേ ഇതിനകത്ത് ഒരു പ്രോസസ്സ്, ഹൈഡ്രോജനേഷൻ എന്ന് പറഞ്ഞൊരു പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോൾ ഇത് ഇതുപോലെ കെട്ടുപോകില്ല. അപ്പോൾ കുറേ കാലം ഈ ഫുഡ് ഐറ്റം നമുക്ക് ഷെൽഫിൽ വെക്കാൻ സാധിക്കും. അപ്പോൾ ഹൈഡ്രോജനേറ്റഡ് ഫാറ്റ്സ്, പല കളറുകൾ, ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസ്, ആർട്ടി ആർട്ടിഫിഷ്യൽ ഇമൾസിഫയേഴ്സ് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കെമിക്കൽസ് ഉണ്ട്. ഇതൊക്കെ എന്തിനാണ് ഫുഡ് ഇൻഡസ്ട്രിയിൽ യൂസ് ചെയ്യുന്നത്? കാലാകാലങ്ങളൊരു ഭക്ഷണം നമുക്ക് ഷെൽഫിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇതെല്ലാം നമ്മുടെ ശരീരം ഒരു ഫോറിൻ സബ്സ്റ്റൻസ് ആയിട്ട്, ഒരു ടോക്സിക് സബ്സ്റ്റൻസ് ആയിട്ട് അതിനെ ഡിറ്റക്റ്റ് ചെയ്യും, അതിനെ അറ്റാക്ക് ചെയ്യും, ഡിസ്ട്രോയ് ചെയ്യാൻ നോക്കുന്ന പ്രോസസ്സിൽ ഇൻഫ്ലമേഷൻ, ഗട്ട് ലൈനിങ്ങിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്നു. ഇനി വേറൊരു കോമൺ കാര്യം നടക്കുന്നത് എന്താണ്? നമ്മളുടെ ഹെൽത്തി ഗട്ട് ബാക്ടീരിയ ഇല്ലെങ്കിൽ അവിടെ കെട്ട ബാക്ടീരിയ വളരുകയും അത് കൂടുതൽ കെമിക്കൽസ് റിലീസ് ചെയ്യുകയും ചെയ്യും. ആ കെമിക്കൽസ് പറയുന്നതാണ് എൻഡോടോക്സിൻസ്. അപ്പോൾ ഈ എൻഡോടോക്സിൻസ് എന്ത് ചെയ്യും? വീണ്ടും ഒരു ഇമ്മ്യൂൺ റിയാക്ഷൻ ട്രിഗർ ചെയ്യുന്നു. കാരണം നമ്മുടെ ബോഡിക്ക് ഇത് ആക്സെപ്റ്റബിൾ അല്ല. അപ്പം ഈ കോശങ്ങൾ അതിനെ ഡിസ്ട്രോയ് ചെയ്യുന്ന പ്രോസസ്സിൽ വീണ്ടും ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാവും. അപ്പം ഭക്ഷണത്തിൽ നിന്ന് മെയിനായിട്ട് നാച്ചുറൽ സബ്സ്റ്റൻസസ് ആണെങ്കിൽ നമുക്ക് മോസ്റ്റ്ലി ഇങ്ങനെ ട്രിഗേഴ്സ് ഉണ്ടാവില്ല. പക്ഷെ പലപ്പോഴും നമ്മൾ ഇന്ന് കഴിക്കുന്ന ഭക്ഷണത്തിൽ ആർട്ടിഫിഷ്യലായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും ജനറ്റിക്കലി മോഡിഫൈഡ് ഫുഡ്, അതായത് ജനിതകമായി നമ്മൾ ചേഞ്ചസ് വരുത്തിയ ഫുഡിന് പലപ്പോഴും ഇങ്ങനെ ഒരു ഇമ്മ്യൂൺ റിയാക്ഷൻ ട്രിഗർ ചെയ്യുന്നു. അതിന് നല്ലൊരു ഉദാഹരണമാണ് നമ്മുടെ ഗോതമ്പ്. പണ്ട് കാലത്ത് നമുക്ക് ഗോതമ്പ് കഴിച്ചപ്പോൾ വലിയ ആൾക്കാർക്ക് പ്രശ്നമൊന്നും ഉണ്ടായില്ല എന്നൊക്കെയാണ് ഇപ്പോഴത്തെ നമ്മുടെ വാദം, അല്ലേ? പക്ഷേ ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് നമ്മൾ വീറ്റ് കട്ട് ചെയ്യണം, ഡയറി പാലും പാലുൽപ്പന്നങ്ങളും ഒഴിവാക്കണം എന്നൊക്കെ. കാരണം എന്താണ്? ഇവയിലെ കെമിക്കൽ സ്ട്രക്ചർ, അതിൻ്റെ പ്രോട്ടീൻ്റെ സ്ട്രക്ചർ നമ്മുടെ ശരീരത്തിനുള്ളിൽ ഒരു കെമിക്കൽ റിയാക്ഷൻ ട്രിഗർ ചെയ്യുന്നുണ്ട്, ഇമ്മ്യൂൺ റിയാക്ഷൻ ട്രിഗർ ചെയ്യുന്നുണ്ട്. അത് കഴിക്കുന്നതോടൊപ്പം ഓട്ടോ ഇമ്മ്യൂണിറ്റി വരാനുള്ള ചാൻസസ് കൂടുതലാണ്. മാത്രമല്ല ഓൾറെഡി ഓട്ടോ ഇമ്മ്യൂണിറ്റി ഉള്ളവർക്ക്, ഇങ്ങനൊരു കുഴപ്പമുള്ളവർക്ക് അത് ഒരു ഇമ്മ്യൂൺ റിയാക്ഷൻ ട്രിഗർ ചെയ്യും. അപ്പോൾ എന്ത് പറ്റും? സ്വാഭാവികമായിട്ടും ഒരു നീർക്കെട്ടിൻ്റെ പ്രക്രിയ സ്റ്റാർട്ട് ചെയ്യും. ഇനി ഇത് ഗട്ട് ലൈനിങ്ങിൽ മാത്രമാണോ നീർക്കെട്ടുണ്ടാവുന്നത്? തീർച്ചയായിട്ടുമല്ല. ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും ഉണ്ടാകാം. നമ്മുടെ ഗട്ട് ലൈനിങ്ങിലാണ് ഉണ്ടാകുന്നതെങ്കിൽ യൂഷ്വലി അതിന് പറയുന്ന അൾസറേറ്റീവ് കൊളൈറ്റിസ്, നമുക്ക് ക്രോൺസ് ഡിസീസ് എന്നൊക്കെ പറയും. ഇനി നമ്മുടെ സ്കിന്നിലാണ് ഉണ്ടാകുന്നത്, പലപ്പോഴും അത് സോറിയാസിസ് അങ്ങനത്തെ കണ്ടീഷൻസ് ആയിരിക്കും നമ്മൾ പറയുന്നുണ്ടാവുക. ഇനി നമ്മുടെ ഹെയർ ഫോളിക്കിൾസിലാണെങ്കിൽ അലോപീഷ്യ, ഓട്ടോഇമ്മ്യൂൺ ആയിട്ടുള്ള അലോപീഷ്യ ഉണ്ട്. പിന്നെ നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡിലാണുണ്ടെങ്കിൽ നമ്മൾ ഹാഷിമോട്ടോസ് തൈറോയ്ഡൈറ്റിസ് എന്ന് പറയും. അപ്പം ഏതൊരു അവയവത്തിനെയാണോ ഇത് ബാധിക്കുന്നത് കൂടുതലായിട്ടും അതിൻ്റെ കുറച്ച് സിംറ്റംസ് ആയിരിക്കും കൂടുതലും കാണിക്കുക. പക്ഷേ എങ്കിലും പൊതുവായി നമുക്ക് കാണാൻ പറ്റുന്ന സിംറ്റംസ് എന്തൊക്കെയാണ്? നമുക്കൊരു കാരണമില്ലാത്ത ക്ഷീണം, നമ്മളിനി റെസ്റ്റ് എടുത്താലും ആ ക്ഷീണം മാറില്ല. പിന്നെ പെട്ടെന്ന് നമ്മുടെ വെയിറ്റിലുണ്ടാവുന്ന മാറ്റങ്ങൾ, ചിലപ്പോൾ നമുക്ക് വെയിറ്റ് കൂടുന്നു കുറയുന്നു, ഇങ്ങനെ ഏറ്റക്കുറച്ചിലുകൾ വരുന്നത്. പിന്നെ ലോ ഗ്രേഡ് ഫീവർ, അതായത് പനിയുണ്ടോയെന്ന് ചോദിച്ചാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ടെമ്പറേച്ചർ ചെക്ക് ചെയ്യുമ്പോൾ പനിയില്ല, പക്ഷേ ചെറുതായിട്ട് നമുക്കൊരു കുളിരും ഒരു വിറയലുമൊക്കെ ചെറുതായിട്ട് അനുഭവപ്പെടുന്നു. കൂടാതെ ഏത് അവയവമാണ് എഫക്റ്റഡ്, ഇപ്പം എൻ്റെ ദഹന പ്രക്രിയയാണ് എഫക്റ്റഡ് എങ്കിൽ എനിക്കൊരു പക്ഷേ ഡയറിയ അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാം, അതിന് അല്ലെങ്കിൽ മലം പോകുന്നതിൽ കുറച്ച് രക്തം ചിലപ്പോൾ കണ്ടെന്നിരിക്കാം. ഇങ്ങനത്തെ കുറച്ച് ചേഞ്ചസ് നമുക്ക് കാണാൻ പറ്റും. ഇനി തൈറോയ്ഡ് ഗ്രന്ഥിനെയാണ് ബാധിക്കുന്നതെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ കണക്ക് തൈറോയിഡിൻ്റെതായ സിംറ്റംസ് കാണിക്കും. ഇനി ജോയിൻസിനാണെങ്കിൽ പലപ്പോഴും നീർവീക്കം വന്ന് ജോയിൻസിൽ സ്വെല്ലിംഗ് ഉണ്ടാവുക, വേദന ഉണ്ടാവുക, മൂവ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുക, ഇങ്ങനെയൊക്കെ കാണിക്കും. അപ്പോൾ ഓട്ടോ ഇമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞൊരു പ്രക്രിയ നമ്മുടെ ശരീരം പ്രതിരോധം ഒരു ട്രിഗറിനെ റെസ്പോണ്ട് ചെയ്യുന്ന ഒരു ഒരു മെക്കാനിസമാണ്. അപ്പോൾ ഈ ട്രിഗേഴ്സാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് പ്രശ്നമല്ലേ. പലപ്പോഴും നമ്മുടെ ഒരു കൺവെൻഷണൽ ട്രീറ്റ്മെൻറ്റിൽ എന്താണ് നമ്മൾ ചെയ്യുന്നത്? ഈ ഇമ്മ്യൂൺ ഫംഗ്ഷനെ കുറയ്ക്കുക. അപ്പോൾ ഓവറായിട്ട് ഇമ്മ്യൂണിറ്റി റിയാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന അതിനെ പ്രതിരോധിക്കുക, അതിനെ സ്റ്റോപ്പ് ചെയ്യാനുള്ള മരുന്നുകൾ കൊടുക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ഓട്ടോഇമ്മ്യൂണിറ്റി കുറയ്ക്കാൻ പറ്റും. പക്ഷേ ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ എന്തെങ്കിലും നമുക്ക് വഴിയുണ്ടോ? പലപ്പോഴും ഇങ്ങനത്തെ അസുഖങ്ങൾ വരുന്നത് റിലാപ്സ് ആൻഡ് റെമിഷൻ, അതായത് കുറച്ചു കാലം ഭയങ്കര തീവ്രമായിട്ട് നിൽക്കും, പിന്നൊന്ന് കൺട്രോളിലാവും, വീണ്ടും എന്തെങ്കിലും ഒരു ട്രിഗർ ഫാക്ടർ വരുമ്പോൾ വീണ്ടും അത് തലപൊക്കും, വീണ്ടും രൂക്ഷമാകും, വീണ്ടും നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ കൺട്രോളാകും. അപ്പം ഓൾട്ടർനേറ്റ് ആയിട്ടൊരു റിലാപ്സ് ആൻഡ് റെമിഷൻ ഒരു പാറ്റേൺ, ഒരു എപ്പിസോഡിക് പാറ്റേൺ എന്ന് ഇതിന് പറയും. അപ്പം ഈ ട്രിഗേഴ്സ് വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം? അത് നമുക്ക് ചെയ്യാമല്ലോ, അത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാമല്ലോ. അപ്പം നമ്മുടെ ഫാമിലിയിൽ ഓൾറെഡി ഒരു ഓട്ടോഇമ്മ്യൂണിറ്റിയുടെ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഫുൾ ഫ്ലെഷ്ഡ് ആയിട്ടുള്ള ഒരു ഓട്ടോഇമ്മ്യൂൺ കണ്ടീഷൻ വരാതെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് തിങ് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ ശ്വസിക്കുന്ന വായു ശുദ്ധമാണോ എന്ന് ഉറപ്പുവരുത്തുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തിരി ചാലഞ്ചിങ് ആണ്, കാരണം സിറ്റിയിൽ താമസിക്കുന്നവർ എന്നും പൊല്യൂട്ടൻസിന് എക്സ്പോസ്ഡ് ആണ്. പക്ഷേ എങ്കിലും നമ്മുടെ വീട്ടിൻ്റെ അന്തരീക്ഷത്തിലെങ്കിലും ആവശ്യത്തിന് കുറച്ച് ചെടികൾ, ഇൻഡോർ പ്ലാന്റ്സ് വെക്കുക, പിന്നെ എയർ പ്യൂരിഫയേഴ്സ്, ഹെപ്പ പോലത്തെ എയർ പ്യൂരിഫയേഴ്സ് വെച്ച് ഈ ട്രിഗർ ഫാക്ടേഴ്സിനെ മിനിമൈസ് ചെയ്യാനായിട്ട് നോക്കുക. രണ്ടാമത്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഈ പറഞ്ഞ കണക്ക് ഒരുപാട് പ്രോസസ് ഫുഡ്, ജങ്ക് ഫുഡ് ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക. ഇനി നമുക്ക് പ്രതിരോധം കുറവാണെങ്കിൽ നമുക്ക് ഇൻഫെക്ഷൻസ് വരാതെ നമ്മൾ പ്രിവെൻറ്റ് ചെയ്യണം. കാരണം ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ പ്രതിരോധം ആക്റ്റീവ് ആവും, അതിനോടൊപ്പം ഓട്ടോഇമ്മ്യൂണിറ്റി ആക്ടിവേറ്റഡ് ആവും. അപ്പം ഒരു തൊണ്ടവേദന വരാ വരികയാണെങ്കിൽ ആദ്യത്തെ ദിവസം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഉപ്പുവെള്ളമായിട്ട് ഗാർഗിൾ ചെയ്ത് അത് വലിയൊരു ഇൻഫെക്ഷൻ ആവാതെ നമ്മൾ പ്രിവെൻറ്റ് ചെയ്യണം. പിന്നെ ഭക്ഷണത്തിൽ ധാരാളം മഞ്ഞൾ, ഇഞ്ചി, കുരുമുളക് ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുക. കാരണം ഇതെല്ലാം നമ്മൾ ഇൻഫെക്ഷനെ കുറയ്ക്കാനും നമ്മുടെ പ്രതിരോധം കൂട്ടാനും നമ്മളെ സഹായിക്കും. പോരാത്തതിന് നമ്മുടെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനായിട്ടും സഹായിക്കും. ഇനി വേറെ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും? വേറെ കുറേ ട്രിഗറിങ് ഫാക്ടേഴ്സ് ഉണ്ട്. ഉദാഹരണത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പ്, നമ്മൾ ഉപയോഗിക്കുന്ന ഷാംപൂ, കണ്ടീഷണർ, പെർഫ്യൂം, ഡിയോഡറൻറ്റ്, ഇവയിലെല്ലാം ഒരുപാട് കെമിക്കൽസ്, ഒരുപാട് രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ക്രീമുകൾ അല്ലേ, ഹെൽത്തി ആണെന്ന് പറഞ്ഞ് നമ്മൾ ഓർഗാനിക് എന്നൊക്കെ പറഞ്ഞ് ഓൺലൈൻ വാങ്ങിക്കുന്നു, പക്ഷെ അതിലെല്ലാം ഹിഡൻ ആയിട്ടുള്ള ഒരുപാട് ടോക്സിൻസ് ഉണ്ട്. ഇവയും നമ്മുടെ ഓട്ടോ ഇമ്മ്യൂണിറ്റീനെ ട്രിഗർ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കുക. ഞാൻ എപ്പോഴും എൻ്റെ പേഷ്യൻസിൻ്റെ അടുത്ത് പറയാനുള്ളൊരു കാര്യമാണ്, സ്കിന്നിന് നമുക്ക് ഏറ്റവും നല്ലൊരു മോയ്സ്ചറൈസർ എന്താ aloe vera is a very good moisturiser, നാച്ചുറലാണ്, അല്ല നമ്മൾ കെമിക്കലൊന്നും നമ്മൾ മിക്സ് ചെയ്യാതെ ഡയറക്റ്റായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. ഇതേപോലെ തന്നെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ കണ്ടുപിടിച്ച് ഉപയോഗിക്കാൻ നോക്കുക. ഇനി സോപ്പൊക്കെ ആണെങ്കിലും അഗെയിൻ സോപ്പിനകത്തൊക്കെ ഒരുപാട് കളറും കെമിക്കലും എന്താ പറയുന്നത് ഫ്രേഗ്രൻസും അതെല്ലാം ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നാച്ചുറലായിട്ട് സോപ്പ് ഉപയോഗിക്കാനായിട്ട് നോക്കുക. ഇതിലെല്ലാത്തിലും കവിഞ്ഞ് വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമുണ്ട്. എന്താണ്? നമ്മുടെ ചിന്തകൾ. കാരണം നമുക്ക് സ്ട്രെസ്സ് വന്ന് നമുക്ക് നെഗറ്റീവ് തോട്ട്സ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെഗറ്റീവ് തോട്ട്സ് എപ്പം എന്ത് നമ്മൾ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നോ ശരീരം അതിന് റെസ്പോണ്ട് ചെയ്യും, അല്ലേ? അപ്പോൾ നെഗറ്റീവ് തോട്ട്സ് ആണെങ്കിൽ നമ്മുടെ ബോഡിയിൽ സ്ട്രെസ് ഹോർമോൺസ് റിലീസാവും. സ്ട്രെസ് ഹോർമോൺസിൻ്റെ ഫങ്ഷൻ എന്താണ്? ചില സമയത്ത് കോർട്ടിസോൾ പോലുള്ള സ്ട്രെസ് ഹോർമോൺസ് ഇമ്മ്യൂണിറ്റീനെ ഇൻഹിബിറ്റ് ചെയ്യും. പക്ഷേ ചില സമയത്ത് നമുക്ക് ഈ ലോങ് ടേം ഇൻഹിബിഷൻ വരുന്ന സമയത്ത് ഒരുപാട് ഇമ്മ്യൂൺ ഡിസ്ഫങ്ഷനും വരാൻ സാധ്യതയുണ്ട്. അപ്പം ലോങ് ടേമിലൊരു അഡ്രീനൽ ഫറ്റീഗ് എന്ന് പറഞ്ഞൊരു കണ്ടീഷനിലേക്ക് പോകും. കാലാകാലങ്ങളായിട്ട് സ്ട്രെസ്സ് വന്ന് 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 നമ്മുടെ അഡ്രീനൽ ഗ്രന്ഥികൾ ഓവറായിട്ട് ആക്ടിവേറ്റ് ആയി കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിയുമ്പോൾ അതൊട്ടും പ്രവർത്തിക്കാതെയും വരുന്നു. അപ്പോഴും നമുക്ക് ഓട്ടോഇമ്മ്യൂണിറ്റി ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ സ്ട്രെസ്സ് കുറയ്ക്കാൻ നോക്കുക. വേറെ നാച്ചുറലായിട്ടുള്ള കുറച്ച് ട്രിഗേഴ്സ് ഉണ്ട്. എപ്പോഴാന്ന് പറയട്ടെ, നമ്മുടെ ശരീരത്തിലെ ഹോർമോൺസ് ചേഞ്ച് ചെയ്യുന്ന സമയത്തും പലപ്പോഴും ഇങ്ങനെ ഓട്ടോഇമ്മ്യൂൺ കണ്ടീഷൻസ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീ പെൺകുട്ടികൾക്ക് ആർത്തവം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മെനാർക്കെ, പിന്നെ പ്രഗ്നൻസി പ്രഗ്നൻസിയുടെ സമയത്ത് ഗർഭാവസ്ഥയിൽ പലപ്പോഴും നമ്മുടെ പ്രതിരോധം കുറഞ്ഞിരിക്കും. കാരണം ഈ കുഞ്ഞിന് വളരാനുള്ള ഉതകുന്ന സാഹചര്യമാണ് ശരീരം ഉറക്കുന്നത്, ശരീരം അതിനുള്ള പ്രിപ്പറേഷനും അതിനുള്ള സപ്പോർട്ടുമാണ് കൊടുക്കുന്നത്. പക്ഷേ പ്രസവത്തിന് ശേഷം പലപ്പോഴും ഈ ഓട്ടോഇമ്മ്യൂൺ കണ്ടീഷൻ ഭയങ്കര കൂടുതലായിട്ട് തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം പ്രതിരോധത്തിൻ്റെ പുറത്തുള്ളൊരു ഇൻഹിബിഷൻ കുറഞ്ഞതുകൊണ്ട്. വേറൊരു ടൈം പീരീഡ് ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ എപ്പോഴാണ് മെനോപോസ്, ആർത്തവ വിരാമം വരുന്ന സമയത്ത് ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് വരുന്നു. നമ്മുടെ ശരീരമെല്ലാം മാറ്റിമറിയുന്ന സമയത്ത് നമ്മുടെ ഇമ്മ്യൂൺ ഫങ്ഷൻ, ഈ പ്രതിരോധ ഫങ്ഷനിൽ ചിലപ്പം ഒരു ഒരു ചേഞ്ച് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കാലഘട്ടങ്ങളിൽ പ്രത്യേകിച്ച് നമ്മൾ ഭക്ഷണ രീതിയും നമ്മുടെ ജീവിതചര്യയും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും ഈ ഒരു ട്രിഗർ വരാതിരിക്കാനും, ഓൾറെഡി ഓട്ടോഇമ്മ്യൂണിറ്റി ഉള്ളവരാന്നിരിക്കട്ടെ, ഇത് വീണ്ടും കൂടാതിരിക്കാനും ട്രിഗർ വരാതിരിക്കാനും, ഇനി ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് വരാതിരിക്കാൻ പ്രിവെൻഷനും ഇത് സഹായിക്കും. നമ്മുടെ ഗുഡ് ബാക്ടീരിയ, ഹെൽത്തി ബാക്ടീരിയ, നമ്മുടെ ദഹന പ്രക്രിയയിലുള്ള ഹെൽത്തി ബാക്ടീരിയ ആണ് ഈ പല കെട്ട ബാക്ടീരിയനെയും ഇൻഹിബിറ്റ് ചെയ്യുന്നതും പല ടോക്സിൻസും നമ്മുടെ ശരീരത്തിൽ കയറാതെയും പ്രിവെൻറ്റ് ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെ നമ്മൾ ഹെൽത്തി ബാക്ടീരിയൽ കൾച്ചർ നമ്മുടെ ശരീരത്തിൽ മെയിൻറ്റെയിൻ ചെയ്യണം. അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ഫെർമെൻറ്റഡ് ഫുഡ്, പുളിപ്പിച്ച ഭക്ഷണം ഇമ്പോർട്ടൻ്റ് ആണ്. തൈര്, മോര് ഇതെല്ലാം ഡെയിലി ഫുഡിൽ ഉപയോഗിക്കുമ്പോൾ ഈ ഓട്ടോഇമ്മ്യൂണിറ്റിനെ നമുക്ക് കുറേയൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങൾക്ക് കുട്ടിക്കാലം മുതലേ ദഹനത്തിന് പ്രശ്നമുണ്ടെങ്കിൽ വെച്ചുകൊണ്ടിരിക്കരുത്, അത് ട്രീറ്റ് ചെയ്യണം. കാരണം ലോങ് ടേം ആയിട്ട് ഈ ദഹന പ്രക്രിയ പ്രശ്നമാകുകയാണെങ്കിൽ അത് പിൽക്കാലത്തൊരു ഓട്ടോഇമ്മ്യൂണിറ്റിയിലേക്ക് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ജീവിതത്തിൻ്റെ ചില ഘട്ടങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരുമ്പോൾ കുറച്ച് എക്സ്ട്രാ ശ്രദ്ധിക്കുക. അതോടുകൂടെ നമുക്ക് ഈ ഓട്ടോഇമ്മ്യൂണിറ്റിനെ വളരെ ഭംഗിയായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ആയിക്കോട്ടെ, സോറിയാസിസ് ആയിക്കോട്ടെ, അലോപീഷ്യ ആയിക്കോട്ടെ, ഓട്ടോഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസ് ആയിക്കോട്ടെ, ടൈപ്പ് വൺ ഡയബറ്റീസ് ആയിക്കോട്ടെ, ഈ എല്ലാ കണ്ടീഷൻസും തന്നെ ഓട്ടോഇമ്മ്യൂണിറ്റിയാണ് അതിന് കാരണം. അവയെ നമുക്ക് മാക്സിമം കൺട്രോൾ ചെയ്യാനും ഇനി വരാതിരിക്കാൻ പ്രിവെൻറ്റ് ചെയ്യാനും നമുക്ക് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാം ലൈഫ് സ്റ്റൈൽ ഇൻകോപ്പറേറ്റ് ചെയ്യുക. നമുക്ക് എല്ലാവർക്കും ഒരു ഹെൽത്തി ആയിട്ട് തന്നെ മുന്നോട്ട് പോകാം. Thank you very much. അടുത്ത ഒരു എപ്പിസോഡിൽ നമ്മൾ മീറ്റ് ചെയ്യുമ്പം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കുമായിട്ടായിരിക്കും നിങ്ങളെ കാണുന്നുണ്ടാവുക. Thank you.
എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. സ്പന്ദനത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്കുള്ളത് കുമിത്തയാണ്. കുമിത്തെ കുമിത്തെ എന്ന് പറയുന്ന ജാപ്പനീസ് വേർഡിൻ്റെ അർത്ഥം ഫൈറ്റിംഗ് അല്ലെങ്കിൽ സ്പാറിംഗ് എന്നാണ്. നമ്മൾ കത്തായും കിഹോനും പഠിച്ച് തറോ ആയി കഴിഞ്ഞതിന് ശേഷമാണ് കുമിത്തെ സ്റ്റാർട്ട് ചെയ്യുന്നത്. Okay, this is a third level of learning karate. നമുക്ക് കരാത്തെ കോമ്പറ്റീഷനിൽ ഞാൻ നേരത്തെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, കത്തായും കുമിത്തയും ഇത് രണ്ടുമാണ് കോമ്പറ്റീഷൻ ഐറ്റംസ് ആയിട്ട് ഉള്ളത്. കത്ത നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കി. Now today we are going to learn kumite. കരാത്തയിൽ കുമിത്തെ അല്ലെങ്കിൽ ഫൈറ്റിംഗ് എന്ന് പറയുന്നത് നോർമൽ ഫൈറ്റ് പോലെയല്ല, നമ്മളൊരു റിയൽ ടൈം ഫൈറ്റിംഗ് ചെയ്യുന്നത് പോലെയല്ല. കുമിത്തേക്ക് പോയിന്റ് സിസ്റ്റമാണുള്ളത്. Certain punches or certain kicks give you certain points. അല്ലാതെ നമുക്ക് തോന്നുന്ന പോലെ ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല. സോ കുമിത്തെ എങ്ങനെയാണ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ പോയിന്റ് സിസ്റ്റം, അല്ലെങ്കിൽ എങ്ങനെയാണ് കുട്ടികൾക്ക് അത് പ്രാക്ടീസ് ചെയ്യേണ്ടത്, എന്തൊക്കെ അഡ്വാൻറ്റേജ് ആണ് അവർക്കുള്ളത് എന്നുള്ളതാണ് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ നോക്കേണ്ടത്. എല്ലാ ക്ലാസ്സിലും ഞാൻ പറയുന്ന പോലെ ഏത് കരാട്ടെ സെഷന് മുമ്പും വാമപ്പ് കമ്പൽസറി ആണ്. കുമിത്തെ നമുക്ക് കരാട്ടെ ഫൈറ്റിംഗ് എന്ന് പറയുന്നത് സെൽഫ് ഡിഫെൻസിന് മാത്രമല്ല കോമ്പറ്റീഷനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ കുമിത്തെ പഠിക്കുന്നത്. സോ ഇത് രണ്ടും രണ്ട് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫൈറ്റിങ്സ് ആണ്. നമ്മൾ റിയൽ ലൈഫ് സെൽഫ് ഡിഫെൻസ് ചെയ്യുന്ന പോലെയല്ല കരാട്ടെ കോമ്പറ്റീഷന് വേണ്ടിയിട്ടുള്ള കുമിത്തെ പഠിക്കുന്നത്. കോമ്പറ്റീഷന് വേണ്ടിയിട്ടുള്ള കുമിത്തെ നമ്മൾ ചെയ്യുമ്പോൾ അതിൽ മൂന്ന് ടൈപ്പ് പോയിന്റ് സിസ്റ്റമാണുള്ളത്. വൺ ടു ത്രീ അങ്ങനെ മൂന്ന് പോയിന്റ്സ് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ കരാട്ടെ കുമിത്തെ പ്രാക്ടീസ് ചെയ്യുന്നത്. For example, middle punch gives you one point, middle kicks two point and upper kick three point. അങ്ങനെയാണ് കരാത്തയിൽ പോയിന്റ് സിസ്റ്റം വരുന്നത്. സോ ആദ്യം ഒരു പോയിന്റ് കിട്ടുന്ന സ്പാരിങ് ടെക്നിക്കാണ്, അതായത് വൺ പോയിന്റ് സ്പാരിങ് ടെക്നിക്കാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇൻ പെയേഴ്സ്. കുമിത്തേക്കുമായി. Now, when I say Hajime, just have small jumps, jumps matram, don't punch. Okay? Now, Hajime, look straight, look at your opponent, keep your hand straight, S one, hand straight. Adganiri, once again, Adganiri, Os, faster, Kumite kamai. Now, ഞാൻ count ചെയ്യുമ്പോൾ you have to switch your legs and hands, okay? Now, one, two, three, four, five. Now, രണ്ട് പ്രാവശ്യം സ്വിച്ച് ചെയ്യണം. Now, okay? ഒറ്റ കൗണ്ടിങ്ങിന് രണ്ട് പ്രാവശ്യം സ്വിച്ച് ചെയ്യണം. റെഡി? ഹാജിമേ.
Ni. Faster. San. Faster. Shi. Go. Okay, yoi. Now slowly. Kumite kamai. Kamai. Slowly. Right hand punch. Slowly. Get down and punch with your right hand. Okay, slowly. When I say one. Keep your face back. Keep your body back. All right. Ready. One, slowly. One, two. One, two. Body friendly forward. Three. Now, with the jump, Hajme, jump. Now, ipo punch cheyane. One. Faster. Two. One. Two. Okay, now with Kiai sound, loud shout, H. Ni. San. Shi. Okay, yoi. Breathe in. ഇപ്പൊ നമ്മൾ ചെയ്തത് കരാത്തെ സ്പാറിങ്ങിൽ കുമിത്തെ കോമ്പറ്റീഷനിൽ ഒരു പോയിന്റ് സ്കോർ ചെയ്യുന്ന രീതിയാണ്. Now we are going to learn how how to score two points. Now it's a kick, middle kick ചെയ്യുന്നതിനാണ് two points കിട്ടുന്നത്. അതെങ്ങനെയാണ് പേഴ്സ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത് നോക്കാം. റൈറ്റ്, കുമിത്തേക്കുമായി legs to same direction. One, now two, one and two. Now with Kiai sound, with Kiai, okay? One, two, one, two, one, two. Now, Hajime, Hajime, jump. Now, one. കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിട്ട്. Two, one, two. Okay, Joy. Now we are going to do punch and kick at the same time. ആദ്യം ചെയ്ത പഞ്ചും രണ്ടാമത് ചെയ്ത കിക്കും ഒരുമിച്ചാണ് ചെയ്യാൻ പോകുന്നത്. ഒരു കൗണ്ടിങ്ങിന് punch, come back and kick, അതാണ് ചെയ്യാൻ പോകുന്നത്. Alright, Joy, കുമിത്തേക്കുമായി. One, one, again one. Now two. Fast ആയിട്ട് ചെയ്യാം. Okay, H, Ni, H, Okay, yoi. Kiniri. So kumite നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴും ഞാൻ ആദ്യം കിഹോണിൻ്റെ കാര്യം പറഞ്ഞ പോലെ കിഹോൺ നമ്മൾ ചെയ്തപ്പോൾ ആദ്യം പഞ്ചസ് സെപ്പറേറ്റ് ചെയ്തു, പിന്നെ ബ്ലോക്സ് സെപ്പറേറ്റ് ചെയ്തു, പിന്നെ അതിൻ്റെ കോമ്പറ്റീഷനായിട്ട് കിഹോൺ കോംപ്ലിക്കേറ്റഡ് ആക്കി കൂടുതൽ കൂടുതൽ ലെവലിലോട്ടാണ് നമ്മൾ ചെയ്തത്. അതുപോലെ തന്നെയാണ് കുമിത്തയും. കുമിത്തെ നമ്മൾ ആദ്യം ഒരു പഞ്ച് മാത്രം പ്രാക്ടീസ് ചെയ്യും, then just like we saw right now punches and kicks അങ്ങനെ ചെയ്യും. ഇതുപോലെ കോമ്പിനേഷൻസ് ചെയ്ത് ചെയ്താണ് ഒരു കോമ്പറ്റീഷൻ ലെവലിലേക്ക് ഒരു സ്റ്റുഡൻറ്റ് എത്തുന്നത്. This needs rigorous practice. Regular practice ഉണ്ടെങ്കിൽ മാത്രമേ കുമിത്തെ പ്രോപ്പറായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നൗ നമ്മളിപ്പോൾ ഒരു പോയിന്റ് എങ്ങനെ കിട്ടുന്നതെന്നും നോക്കി, രണ്ട് പോയിന്റിൻ്റെ കാര്യം നോക്കി. Now one more thing, there is a three point technique also, അതും കൂടെ നമുക്ക് നോക്കാം. ത്രീ പോയിന്റ് കിട്ടുന്നത് അപ്പർ കിക്കാണ്. ജോദാൻഗിരി ഹെഡ് കിക്കിനാണ് ത്രീ പോയിന്റ്സ് വരുന്നത്. സോ മവാശിഗിരി അല്ലെങ്കിൽ ഉറ മവാശിഗിരി മാത്രമാണ് ചെയ്യാൻ പറ്റുന്നത്. Okay, slowly one upper kick and bring back. Kick ചെയ്യുമ്പോൾ കൺട്രോൾ ഉണ്ടാവേണ്ടത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ ഒപ്പണൻറ്റ് നമ്മുടെ അടുത്ത് പോയിന്റ് സ്കോർ ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. So kick properly. Okay, come on slowly. One and the next person two, again one two. Okay, now with kiai slowly one two. Kumite kamai, kumite kamai. Now hajime, jab. One. Okay, faster. Ni, san, shi, go. Okay, yoi. Okay, niri. Yes. കുമിത്തയുടെ basic steps മാത്രമാണ് നമ്മൾ ചെയ്തത്. കുമിത്തെ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യോ, കുമിത്തെ എന്നല്ല കത്താണെങ്കിലും ശരി, നമ്മൾ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യോ അത്രയും ഇമ്പ്രൂവ് ആയിട്ട് വരും. നമ്മൾ കരാത്തെ ക്ലാസ്സിൻ്റെ ബിഗിനിങ്ങിൽ വാം അപ്പ് ചെയ്യുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് വാം ഡൗൺ ചെയ്യുന്നതും. Okay, it it helps your muscles to get relaxed. So warm down ചെയ്തിട്ട് നമുക്ക് ഇന്നത്തെ സെഷൻ സ്റ്റോപ്പ് ചെയ്യാം. Breathe in slowly. Now one side, one, slowly, two, three, four, five. Now sit straight. Try to touch your feet. മുട്ട് മടക്കാതെ ഫീറ്റിൽ ടച്ച് ചെയ്യാൻ നോക്കിയേ. One, relax, two, three, four, five, six, seven, eight, nine, ten. Butterflies ചെയ്തോ, butterflies. One, two, three, four, five, twenty. Face forward, fold your legs. അങ്ങോട്ട് തിരിഞ്ഞ് കാല് മടക്കി വെച്ചിരുന്നോ. ബ്രീത്ത് ഇൻ, കൈ മടിയിൽ വെച്ചോ. Close your eyes and just follow my commands. Breathe in, breathe in, breathe out. Breathe in ചെയ്യുന്നതിൻ്റെ ഡബിൾ ടൈം എടുത്തിട്ട് വേണം ബ്രീത്ത് ഔട്ട് ചെയ്യാൻ. ഓക്കെ, ഇപ്പോൾ ടു സെക്കൻഡ്സിൽ ബ്രീത്ത് ഇൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഫോർ ഓ ഫൈവ് സെക്കൻഡ്സ് എടുത്തിട്ട് മാത്രം ബ്രീത്ത് ഔട്ട് ചെയ്യുക. Okay, breathe in, breathe out. Okay, open your eyes, stand up. യോയ് right. ഉസ്. ഇന്ന് നമ്മൾ കരാട്ടയിലെ കുമിത്തെ, അതായത് ഫൈറ്റിങ്ങിനെ കുറിച്ചുള്ള വളരെ കുറച്ച് അറിവുകളാണ് പങ്കുവച്ചത്. കുറച്ച് സമയം കൊണ്ട് കൂടുതൽ വിവരങ്ങളായിട്ട് നമുക്ക് സ്പന്ദനത്തിന്റെ അടുത്ത എപ്പിസോഡുകളിൽ കാണാം. Have a nice day. Thank you so much.